നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള തീർത്ഥയാത്രാ പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വാൽമീകി മഹർഷി എഴുതിയ രാമായണത്തിലെ ഒരു കഥാഭാഗം വളരെ ചുരുങ്ങിയ ഒരു രീതിയിൽ തന്നെ ഇവിടെ വ്യാസഭഗവാൻ പറയുന്നുണ്ട്. അയോധ്യയിലെ രാജാവായിരുന്ന ദശരഥ രാജാവിന്റെ മകൻ, ദശരഥ രാജാവിന്റെ മകനായിട്ടുള്ള ശ്രീരാമനെ കുറിച്ചിട്ട് പരശുരാമൻ കേൾക്കുകയും അങ്ങനെ ശ്രീരാമന്റെ അടുത്ത് തന്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് പരശുരാമൻ വരികയും ശ്രീരാമനെ വെല്ലുവിളിക്കുകയും ചെയ്തു. വെല്ലുവിളിച്ചിട്ട് ശ്രീരാമനെ തന്റെ കയ്യിലുണ്ടായിരുന്ന ചാപം കുലയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. രാമായണത്തിൽ ഈ കഥയൊക്കെ വളരെ വിശദമായിട്ടുള്ളതാണ്. പക്ഷേ ഇത് ചെറിയ രീതിയിൽ, വളരെ ചുരുക്കമായിട്ടുള്ള രീതിയിൽ ഇവിടെ വ്യാസഭഗവാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രാമായണം അറിയാവുന്നവർക്കൊക്കെ കഥാഭാഗങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് വരികളിലായിട്ട് മാത്രം അത് ഒതുക്കിയിരിക്കുകയാണ്. അതായത് ഈ തീർത്ഥത്തിന്റെ പ്രാധാന്യം അറിയിക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പരശുരാമൻ പറഞ്ഞ പ്രകാരം വില്ലുകുലച്ചു ശ്രീരാമൻ. അതിനുശേഷം പരശുരാമന് അഹങ്കാരം അടങ്ങിയില്ല എന്ന് പറയും. വീണ്ടും വെല്ലുവിളിച്ചിട്ട് ഒരു അസ്ത്രം കൊടുത്തു. അസ്ത്രം എയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു ഒരു ദിവ്യാസ്ത്രം കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പം അത് ദിവ്യാസ്ത്രം ഏറ്റതിന് ശേഷം, വില്ലിലേറ്റതിന് ശേഷം, കുലച്ചതിന് ശേഷം ഇതെങ്ങോട്ട് എയ്യണമെന്ന് പരശുരാമനോട് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ അഹങ്കാരം ഞാനിപ്പോൾ തീർത്തു തരാം, നീ എന്റെ വിശ്വരൂപം കാണുമെന്നും പറഞ്ഞുകൊണ്ട് മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള ശ്രീരാമ ഭഗവാൻ പരശുരാമനെ തന്റെ വിശ്വരൂപം കാണിച്ചു. അപ്പോൾ ആ വിശ്വരൂപത്തിന്റെ ശക്തി താങ്ങാനാവാതെ പ്രപഞ്ചം മുഴുവനും അതിന്റെ എല്ലാ ഘോരമായിട്ടുള്ള രീതിയിലും മുഴുവൻ പ്രപഞ്ചവും ഭഗവാനിൽ, ശ്രീരാമനിൽ അടങ്ങിയിരിക്കുന്നതായിട്ട് പരശുരാമന് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ കാഴ്ചയുടെ ശക്തി, അതേ സമയത്ത് തന്നെ ശക്തിയിൽ അദ്ദേഹം കൊടുത്ത ആ ദിവ്യ അസ്ത്രം, പരശുരാമൻ കൊടുത്ത ദിവ്യാസ്ത്രം ശ്രീരാമൻ പ്രയോഗിക്കുകയും ചെയ്തു. അത് പരശുരാമന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തി. അപ്പം അതിന്റെ തേജസ് താങ്ങാനാവാതെ പരശുരാമൻ അവിടെ ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് മോഹാലസ്യമുണ്ടായി. ബോധം വീണ് കഴിഞ്ഞപ്പോൾ തന്റെ അപരാധങ്ങളെല്ലാം മനസ്സിലായി, തന്റെ അഹങ്കാരമെല്ലാം മനസ്സിലായ പരശുരാമൻ ശ്രീരാമന്റെ അടുത്ത് ക്ഷമ ചോദിച്ചു. അന്നങ്ങനെ അദ്ദേഹത്തിന്റെ ചൈതന്യമെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആ അഹങ്കാരം എല്ലാം ശമിച്ചതോടുകൂടിയിട്ട് തന്റെ നിസ്സാരതയെക്കുറിച്ചിട്ട് മനസ്സിലായിട്ടുള്ള പരശുരാമൻ ശ്രീരാമനെ തന്നെ അഭയം പ്രാപിച്ചു. അങ്ങനെ ശ്രീരാമന്റെ ആജ്ഞപ്രകാരം അദ്ദേഹം മഹേന്ദ്രപർവ്വതത്തിൽ പോയി തപസ് ചെയ്തു. ഒരു വർഷം പരശുരാമൻ അവിടെ തപസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിതൃക്കൾ വന്നിട്ട് ഭൃഗുരാമനോട് പറഞ്ഞു, ഉണ്ണി, നീ കാണിച്ചത് വലിയ അവിവേകമായി പോയി. നീ മഹാവിഷ്ണുവിനെയാണ് വെല്ലുവിളിച്ചത്. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. എന്നാലും നിന്റെ ഈ തേജസ് കെട്ട അവസ്ഥ കാണുമ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ട്. നീ അതുകൊണ്ട് ഒരു തീർത്ഥം ഞങ്ങൾ പറഞ്ഞുതരാം. ആ തീർത്ഥത്തിൽ പോയി നീ സ്നാനം ചെയ്യണം. അവിടെ നിന്റെ പ്രപിതാമഹനായിട്ടുള്ള ഭൃഗുമഹർഷി വന്നിട്ട് തപസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീർത്ഥം കാണിച്ചു കൊടുത്തു. അദ്ദേഹം ഇവിടെ വന്നിട്ടാണ് തീർത്ഥക്കുളത്തിൽ കുളിച്ചിട്ടാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള തേജസ് തിരിച്ചു കിട്ടിയത്. അപ്പോൾ ഈ കഥ ലോമശൻ പറയുകയാണ് ചെയ്തത്. ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ വീണ്ടും ലോമശനോട് പറയുകയാണ്, ഭവാനെ, അഗസ്ത്യ മഹർഷിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം ചെയ്ത മഹാകർമ്മങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യം അങ്ങ് ഞങ്ങളോട് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. ലോമശൻ പറഞ്ഞു, ഞാൻ ഇനിയും അദ്ദേഹത്തിന്റെ കൂടുതൽ വിശദമായിട്ടുള്ള അഗസ്ത്യ മഹർഷിയുടെ മഹത് കർമ്മങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പണ്ട് കൃതായുഗത്തിൽ കാലകേയന്മാരെന്നുള്ള പേരിലുള്ള ഒരു വലിയ അസുരന്മാർ ഉണ്ടായിരുന്നു. ഈ കാലകേയന്മാർ വൃത്രൻ എന്ന് പറയുന്ന ഒരു അസുരന്റെ നേതൃത്വത്തിൽ ദേവാസുരം ദേവന്മാരെ എല്ലാവരും കീഴടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വൃത്രനെ നേരിടാനാവാതെ, കാലകേയന്മാരെ നേരിടാനാവാതെ ദേവകളെല്ലാം പലായനം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരെ പേടിച്ച് ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവരെ പേടിച്ച് വിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്നിട്ട് ഇവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗമെന്ന് ബ്രഹ്മാവിനോട് ഈ ഇന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദേവതകൾ ചോദിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ അതിനുള്ള ഒരു മാർഗം പറഞ്ഞു തരാം. നിങ്ങളത് അതുപോലെ ചെയ്യുകയാണെങ്കിൽ വൃത്രനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ദധീചി എന്ന് പറയുന്ന ഒരു മഹർഷിയുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിനോട് നിങ്ങൾ സഹായം ചോദിക്കണം. അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടത് നിങ്ങൾ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല, അദ്ദേഹത്തിന്റെ അസ്ഥികളാണ് ചോദിക്കേണ്ടത്. അസ്ഥികൾ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് നിങ്ങൾക്ക് തരും. ആ അസ്ഥികൾ ഉപയോഗിച്ചിട്ട് വിശ്വകർമാവിന്റെ സഹായത്തോടു കൂടിയിട്ട് നിങ്ങൾ ഒരു ആയുധം ഉണ്ടാക്കണം. ആ ആയുധം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് വൃത്രനെ വധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ദധീചി മഹർഷിയുടെ അസ്ഥികൾ കൊണ്ട് വജ്രായുധം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ആയുധം നിങ്ങൾ നിർമ്മിക്കണം. 6 തലകളുണ്ട്, മൂർച്ചയുള്ള 6 തലകളുള്ള ആയുധമായിരിക്കണം. ആ ആയുധം കൊണ്ട് മാത്രമേ വൃത്രനെ നിങ്ങൾക്ക് വധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ദധീചി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പൊക്കോളുക എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ദേവേന്ദ്രനെയും ബാക്കിയുള്ള ദേവതകളെയും പറഞ്ഞു വിട്ടു.
ദധീചി മഹർഷിയുടെ ദേവലോകം പോലെയുള്ള മനോഹരമായിട്ടുള്ള ആശ്രമത്തിലേക്ക് ചെന്ന ദേവന്മാര് ബ്രഹ്മാവിനെ പോലെ തേജസ്സോട് കൂടിയിട്ടിരിക്കുന്ന ദധീചി മഹർഷിയുടെ മുമ്പിൽ ചെന്നിട്ട് അദ്ദേഹത്തിനെ വണങ്ങി. അപ്പം അദ്ദേഹം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്, വരം വേണ്ടതെന്ന് അങ്ങോട്ട് തന്നെ ചോദിച്ചു. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് തരാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണെന്ന് വളരെ സന്തോഷപൂർവ്വം ദധീചി മഹർഷി പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞ പ്രകാരം അവർ ദധീചി മഹർഷിയുടെ അസ്ഥികളാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ദധീചി മഹർഷി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്റെ പ്രാണൻ വെടിഞ്ഞിട്ട് തന്റെ ശരീരം ഈ ദേവതകൾക്ക് വിട്ടുകൊടുത്തു. ദേവതകൾ ആ ശരീരത്തിൽ നിന്നും അസ്ഥികളെല്ലാം കൂടി എടുത്തുകൊണ്ട് കൊണ്ടുപോയി വിശ്വകർമാനെ ഏൽപ്പിച്ചു. വിശ്വകർമാവ് ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം 6 തലകളുള്ള വളരെ ശക്തമായിട്ടുള്ള വജ്രായുധം ഉണ്ടാക്കി. അങ്ങനെ വജ്രായുധവുമായിട്ട് ദേവതകളെല്ലാം കൂടെ വളരെ ശക്തിപൂർവം കാലകേയന്മാരെ നേരിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. വജ്രായുധം കൊണ്ട് ശക്തരായിട്ടുള്ള ഇന്ദ്രനും അതോടൊപ്പം തന്നെ വൃത്രന്റെ നേതൃത്വത്തിലുള്ള കാലകേയന്മാരെന്ന് പറയുന്ന മഹാശക്തന്മാരുമായിട്ടുള്ള അസുരന്മാരും തമ്മിൽ അതിഭീകരമായിട്ടുള്ള യുദ്ധമാണ് നടന്നത്. അപ്പം ആ യുദ്ധത്തിൽ വൃത്രന്റെ നേതൃത്വത്തിലുള്ള കാലകേയന്മാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവതകൾ വളരെയധികം പരിശ്രമിക്കേണ്ടി വന്നു. ആ യുദ്ധത്തിൽ കാലകേയന്മാരുടെ അക്രമം താങ്ങാൻ വയ്യാതെ ദേവതകളൊക്കെ ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദേവന്മാർ ഭയപ്പെട്ട് ഓടുന്നതും അതോടൊപ്പം തന്നെ വൃത്രന്റെ നേതൃത്വത്തിലുള്ള കാലകേയന്മാർ ജയിക്കുന്നതും കണ്ടിട്ട് ഇന്ദ്രൻ അതിഭയങ്കരമായിട്ട് ഭയന്നുപോയി. തന്റെ കൂടെയുള്ള ദേവന്മാരെല്ലാം ഓടി രക്ഷപ്പെടുന്ന കണ്ടിട്ട് ദേവേന്ദ്രൻ ഉടനെ തന്നെ ഭയന്ന് പലായനം ചെയ്ത് ഭഗവാൻ നാരായണന്റെ അടുത്ത് നിന്നിട്ട് അദ്ദേഹത്തിനോട് അഭയം ചോദിച്ചു. നാരായണൻ അപ്പോൾ ഇന്ദ്രന് ശക്തി പകരാൻ വേണ്ടിയിട്ട് തന്റെ തേജസ്സിന്റെ ഒരു ഭാഗം ഇന്ദ്രന് കൊടുത്തു. അങ്ങനെ ഇന്ദ്രൻ ശക്തി പ്രാപിച്ചു. ഇത് കണ്ടിട്ട് ഓടി ഒളിച്ചുകൊണ്ടിരുന്ന ദേവതകളെല്ലാം അവരുടെ ഒരു തേജസ്സിന്റെ ഒരു ഭാഗം ഇന്ദ്രന് കൊടുത്തു. ഈ തേജസ്സുകളെല്ലാം ഏറ്റുവാങ്ങിയിട്ട് ഇന്ദ്രൻ അതിശക്തനായി തീർന്നു. അങ്ങനെ കിട്ടിയ ഒരു ധൈര്യം കൊണ്ട് വൃത്രനെ നേരിടാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ തിരിച്ചു. ദേവേന്ദ്രൻ ഇങ്ങനെ വളരെ ബലിഷ്ഠനായത് കണ്ടിട്ട് അതിഭയങ്കരമായിട്ടുള്ള തേജസ്സോട് കൂടിയിട്ട് ബലവാനായത് കണ്ടിട്ട് കോപത്തോടു കൂടിയിട്ട് അലറിക്കൊണ്ട് വൃത്രൻ ഇന്ദ്രനെ വധിക്കുവാൻ വേണ്ടിയിട്ട് പാഞ്ഞെടുത്തു. ഇത്രയൊക്കെ തേജസ് ഉണ്ടെങ്കിലും ഇന്ദ്രന് ധൈര്യം പോരായിരുന്നു. ഇന്ദ്രൻ ഒരു വിധത്തിൽ വജ്രായുധം അവൻ നേരെ പ്രയോഗിച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ പലായനം ചെയ്തു എന്നാണ്. ആ വജ്രായുധം ദേഹത്ത് പതിച്ച വൃത്രൻ വലിയൊരു മല മറിഞ്ഞു വീഴുന്നത് പോലെ അവിടെ വീണ് മരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ദ്രൻ ഇതൊന്നും അറിയാതെ ഭയപ്പെട്ടോടി ഒളിക്കുകയാണ് ചെയ്തത്. വൃത്രൻ മരിച്ചതറിയാതെ താൻ എറിഞ്ഞ ആയുധം കൊണ്ട്, വജ്രായുധം കൊണ്ടിട്ട് വൃത്രൻ മരിച്ചതറിയാതെ ഇന്ദ്രൻ ഓടി ഒരു സരസിൽ ചെന്ന് ഒളിക്കാൻ, ഒരു തടാകത്തിൽ ചെന്ന് ഒളിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. പക്ഷേ വൃത്രൻ മരിച്ച് വീണത് കണ്ട ദേവന്മാര് അവർ അതിശക്തമായിട്ട് കാലകേയന്മാരെ നേരിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ വർദ്ധിച്ച വീര്യത്തോടു കൂടിയിട്ട് അസുരന്മാരുടെ നേതാവായിട്ടുള്ള വൃത്രൻ വീണത് കണ്ടുകൊണ്ട് അസുരന്മാരെ സംഹരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ കാലകേയന്മാരെല്ലാം കൂടി പലായനം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരെ പലായനം ചെയ്ത് സമുദ്രത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കയറി സമുദ്രത്തിൻ്റെ ഉള്ളിൽ ഒരു കോട്ട തീർത്ത് അതിൽ ഒളിച്ച് പാർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ദേവതകൾക്ക് ഈ കാലകേയന്മാരുടെ ശല്യം തൽക്കാലത്തേക്ക് ഇല്ലാതായി. പക്ഷെ തങ്ങൾക്കുണ്ടായിട്ടുള്ള പരാജയത്തിൽ അതിൽ നിന്ന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അവരെല്ലാവരും കൂടി അവിടെ വലിയൊരു യോഗം കൂടി സമുദ്രത്തിൻ്റെ ഉൾഭാഗത്തുള്ള ആരെങ്കിലും കാണാത്ത ആ കോട്ടയിൽ അവർ ഒരു വലിയ യോഗം കൂടിയിട്ട് ദേവതകൾക്ക് ഹവിസർപ്പിക്കുന്ന ബ്രാഹ്മണരെ ഇല്ലാതാക്കിയാൽ മാത്രമേ തങ്ങൾക്ക് ദേവന്മാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ദേവന്മാരുടെ ശക്തി എന്ന് പറയുന്നത് മനുഷ്യർ കൊടുക്കുന്ന യാഗത്തിൻ്റെ യജ്ഞങ്ങളുടെയും ഫലമായിട്ടുണ്ടാകുന്ന ഹവിസാണ്. അതില്ലാതാക്കണമെങ്കിൽ ഇവിടെ ഹവിസ് കൊടുക്കുന്ന മഹർഷിമാരെ ഇല്ലാതാക്കണം. അങ്ങനെ ഒരു ഗൂഢതന്ത്രം അസുരന്മാരെല്ലാം കൂടെ അവിടെ ഇരുന്ന് ഉണ്ടാക്കി. എന്നിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ സംഘങ്ങളായിട്ട് തിരിഞ്ഞിട്ട് ദേവന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ നടത്തുന്ന ബ്രാഹ്മണരെയും മഹർഷിമാരെയും തിരഞ്ഞു പിടിച്ചിട്ട് കൊല്ലാം എന്നുള്ള ഒരു പദ്ധതി അവർ തയ്യാറാക്കി. അങ്ങനെ രാത്രിയാകുമ്പോൾ ഈ കടലിൽ നിന്നും കാലകേയന്മാർ കരയിലേക്ക് വരും. കരയിലേക്ക് വന്നിട്ട് അവർ ഓരോ ആശ്രമങ്ങൾ തിരഞ്ഞു പിടിച്ചിട്ട് അവിടെ ഭക്തരായിട്ടുള്ള ഋഷിമാരെ എല്ലാവരെയും കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇപ്രകാരം ആശ്രമങ്ങൾ പോലും കയറിയിറങ്ങി നിരായുധരായിട്ടുള്ള ഈ ബ്രാഹ്മണരെ എല്ലാവരെയും രാത്രിയിൽ ഈ അസുരന്മാർ കൊല്ലാൻ വേണ്ടിയിട്ട് തുടങ്ങി. പകല് ഇവരെ കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ല. ഇവരെങ്ങോട്ടാണ് മറയുന്നതെന്നും ആർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ആശ്രമങ്ങളൊക്കെ മൃതശരീരങ്ങൾ കൊണ്ട് നിറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അസുരന്മാർ കൊല്ലുക മാത്രമല്ല, അവരുടെ മാംസമെല്ലാം ഭക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ മുടിയും നഖവും അസ്ഥിയും മാത്രം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഈ മഹാത്മാക്കളൊക്കെ മരിച്ചു കിടക്കുന്ന ഭീകരമായിട്ടുള്ള കാഴ്ചകളാണ് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അങ്ങനെ യജ്ഞങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് പേടിയാവാൻ വേണ്ടി തുടങ്ങി. യജ്ഞങ്ങൾ നടത്തിയാൽ ഈ കാലകേയന്മാർ വന്ന് ആക്രമിച്ച് വധിക്കും എന്നുള്ളൊരവസ്ഥ അത് കണ്ടിട്ട് ദേവതകളും പരിഭ്രാന്തരാകാൻ തുടങ്ങി. കാരണം ദേവതകളുടെ ശക്തി എന്ന് പറയുന്നത് മനുഷ്യർ നടത്തുന്ന യജ്ഞങ്ങളുടെയും ഹോമങ്ങളുടെയും ഒക്കെ അതിൽ നിന്നുള്ള പുണ്യം, അതോടൊപ്പം തന്നെ ഹവിസുമാണ് അവർക്ക് ശക്തി കൊടുക്കുന്നത്. ഇതില്ലാതായി കഴിഞ്ഞാൽ ഈ ദേവന്മാരുടെ എല്ലാം തേജസ് നഷ്ടപ്പെടും. അപ്പം ഇതിനെ ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ്റെ നേതൃത്വത്തിൽ അവർ ഒരു ചർച്ച നടത്തി. അവസാനം അവരെ ഭഗവാൻ നാരായണൻ്റെ അടുത്ത് ചെന്നിട്ടുള്ള ദേവതകളെല്ലാം കൂടെ ഇന്ദ്രൻ്റെ നേതൃത്വത്തിൽ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭഗവാനെ, ഈ ലോകത്തിന് ആപത്തുണ്ടാകുന്ന സമയത്തൊക്കെ അങ്ങാണ് ഓരോ അവതാരങ്ങളെടുത്തിട്ട് ഈ ലോകത്തെ വീണ്ടും വീണ്ടും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങാണ് മത്സ്യാവതാരം എടുത്ത് ഈ ലോകത്തെ രക്ഷിച്ചത്. അങ്ങാണ് കൂർമ്മമായിട്ട് വന്നിട്ട് അങ്ങാണ് കൂർമ്മമായിട്ട് വന്നിട്ട് പാലാഴി മഥനത്തിന് സഹായം ചെയ്തത്. ഹിരണ്യകശിപു എന്ന് പറയുന്ന ഹിരണ്യകശിപുവിൻ്റെ പിടിയിൽ നിന്ന് ലോകത്തിന് രക്ഷിച്ച അങ്ങാണ്. ഈ മൂന്ന് ലോകവും അടക്കി ഭരിച്ച ബലിയിൽ നിന്നും ലോകത്തെ രക്ഷിച്ചത് വാമനരൂപത്തിലുള്ള അങ്ങാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അതുപോലെയുള്ള വലിയൊരു ആപത്തിന്റെ വക്കിൽ വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഈ കാലകേയന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപായം അങ്ങ് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിഷ്ണു പറഞ്ഞു, ഭഗവാൻ വിഷ്ണു പറഞ്ഞു, കാലകേയന്മാർ ഒളിച്ചിരിക്കുന്നത് സമുദ്രാന്തർഭാഗത്താണ്, സമുദ്രത്തിൻ്റെ വളരെ ഉള്ളിലുള്ള ഒരു കോട്ടയിലാണ്. ആ സമുദ്രത്തിലെ വെള്ളം വറ്റിക്കാതെ അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ആ സമുദ്രത്തിലെ വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിലെ ജീവിച്ചിരിക്കുന്നതിലെ അഗസ്ത്യ മഹർഷിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അഗസ്ത്യ മഹർഷിയെ നിങ്ങൾ ശരണം പ്രാപിക്കുക എന്ന് ഭഗവാൻ നാരായണൻ ഇന്ദ്രാദി ദേവതകളോട് പറഞ്ഞു. ലോമശൻ തൻ്റെ കഥ തുടരുകയാണ്. ഇത് കേട്ടിട്ട് ഇന്ദ്രാദി ദേവതകൾ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തിനെ കണ്ടു വണങ്ങി അദ്ദേഹത്തിനോട് സഹായം അഭ്യർത്ഥിക്കുകയും അദ്ദേഹം പണ്ട് ചെയ്തിട്ടുള്ള കർമ്മങ്ങളൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയും ചെയ്തു. അവർ ആ അഗസ്ത്യ മഹർഷിയോട് പറഞ്ഞു, അങ്ങാണ് നകുഷൻ എന്ന് പറയുന്ന ഒരു ദുഷ്ടരാജാവിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിച്ചത്. അത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കഥയാണ്. നകുഷനെ ഇന്ദ്രലോകത്തു നിന്നും പായിച്ചത് സൂര്യൻ്റെ ഗതിയെ തടയുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരുന്ന വിന്ധ്യപർവ്വതത്തിൻ്റെ വളർച്ച അത് നിർത്തിവെച്ചത് ഭഗവാന്റെ ഇടപെടൽ കൊണ്ടാണ്. അങ്ങനെ ഈ ലോകത്തിലെ ഓരോ ആപത്ത് വരുന്ന സമയത്തും അങ്ങ് ഈ ലോകത്തിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യവും അങ്ങ് വന്ന് തന്നെ വന്നിട്ട് കാലകേയന്മാരെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ആ സമുദ്രജലം മുഴുവൻ കുടിച്ചു വറ്റിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണെന്ന് ഇന്ദ്രാദിദേവതകൾ അഗസ്ത്യനോട് അഭ്യർത്ഥിച്ചു. എന്തുകൊണ്ടാണ് വിന്ധ്യൻ വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയുണ്ടായത്? ആ കഥ വിശദമായിട്ട് കേൾക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങ് ദയവ് ചെയ്ത് ആ കഥ വിശദമായിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തരണം എന്ന് വന്ന് ലോമശനോട് യുധിഷ്ഠിരൻ അഭ്യർത്ഥിച്ചു. യുധിഷ്ഠിരൻ ചോദിച്ചത് കേട്ടിട്ട് ലോമശൻ ആ കഥ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. സൂര്യഭഗവാൻ എല്ലാ ദിവസവും മഹാമേരു എന്ന് പറയുന്ന ആ സ്വർണ്ണ പർവ്വതത്തിനെ ലോമശൻ പറഞ്ഞു, പർവ്വതങ്ങളിലെ രാജാവും ഏറ്റവും വലിയ പർവ്വതവുമായിട്ടുള്ള മേരുപർവ്വതം, ആ മേരുപർവ്വതം അത് സ്വർണ്ണ നിർമ്മിതമാണ്. ആ പർവ്വതത്തെ എല്ലാ ദിവസവും സന്ധ്യകളിൽ രാവിലെയും വൈകുന്നേരങ്ങളും സൂര്യഭഗവാൻ വലം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ടുള്ള വിന്ധ്യപർവ്വതം സൂര്യനോട് ആവശ്യപ്പെട്ടു, നീ മേരുപർവ്വതത്തിനെ ചുറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നീ എന്നെയും വലം വെക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് സൂര്യൻ പറഞ്ഞു, ഇത് ഞാൻ സ്വയം തീരുമാനിച്ചതല്ല, പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഈശ്വരന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിന്ധ്യന് അതിയായിട്ടുള്ള കോപം വന്നു. കോപം വന്നതിനോടൊപ്പം തന്നെ വിന്ധ്യൻ സ്വയം വളരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ വളർന്ന് വളർന്ന് അത് സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ആ ഒരു യാത്രയിലെ തടസ്സം എന്നുള്ള രീതിയിൽ ഉയരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ദേവന്മാരെല്ലാവരും കൂടെ പരിഭ്രാന്തിയിലായി. വിന്ധ്യൻ ഇതുപോലെ വളർന്നു കഴിഞ്ഞാൽ ലോകത്തിന്റെ മുഴുവൻ ക്രമങ്ങളും തെറ്റിപ്പോവും, സൂര്യനും ചന്ദ്രനും തടയപ്പെടും, എങ്ങനെയെങ്കിലും വിന്ധ്യനെ തടയണം. അങ്ങനെ വിന്ധ്യന്റെ അടുത്ത് നിന്നിട്ട് ദേവതകളെല്ലാം കൂടി ചെന്നിട്ട് അപേക്ഷിക്കാൻ വേണ്ടി തുടങ്ങി, അങ്ങ് ഈ വളർച്ച അവസാനിക്കണം, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ കാര്യം തന്നെ മഹാകഷ്ടത്തിലാകും. പക്ഷെ വിന്ധ്യൻ തയ്യാറായിരുന്നില്ല. തന്റെ ഒരു തീരുമാനത്തിൽ വിന്ധ്യൻ ഉറച്ചു നിന്നു. അങ്ങനെ ദേവതകളെല്ലാവരും കൂടി ആ സമയത്ത് ഉണ്ടായിരുന്ന അഗസ്ത്യ മഹർഷിയുടെ അടുത്ത് ചെന്നിട്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു, അങ്ങ് പറഞ്ഞാൽ മാത്രമേ ഈ വിന്ധ്യൻ കേൾക്കുകയുള്ളൂ, ഞങ്ങളാരും പറഞ്ഞിട്ട് വിന്ധ്യൻ വളർച്ച നിർത്താൻ വേണ്ടിയിട്ട് തയ്യാറല്ല, അങ്ങ് എങ്ങനെയെങ്കിലും വിന്ധ്യന്റെ ഈ വളർച്ച അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും ഭയപ്പെടുന്ന ഒരു മുനിയായിരുന്നു അഗസ്ത്യൻ. അഗസ്ത്യൻ ഭാര്യയോടൊപ്പം വടക്ക് നിന്ന് തെക്കോട്ടേക്ക് യാത്ര ചെയ്യും. ആ സമയത്ത് വിന്ധ്യപർവ്വതത്തിന്റെ കടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ സമയത്ത് വിന്ധ്യനോട് അഗസ്ത്യ മഹർഷി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ തിരിച്ചു വരുന്നത് വരെ നീ വളർച്ച നിർത്തിവെക്കണം. ഞാൻ നിന്നെ തിരിച്ച് കടന്നു കഴിഞ്ഞാൽ നീ വളർച്ച വീണ്ടും തുടർന്നോളൂ എന്ന് പറഞ്ഞിട്ട് തെക്ക് വശത്തേക്ക് യാത്രയായി. അങ്ങനെ വിന്ധ്യൻ ഈ അഗസ്ത്യ മഹർഷിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് തന്റെ വളർച്ച അവസാനിപ്പിച്ചു. പക്ഷേ അഗസ്ത്യ മഹർഷി പിന്നീട് ഒരിക്കലും തിരിച്ച് വടക്ക് ഭാഗത്തേക്ക് പോയില്ല. അങ്ങനെ വിന്ധ്യൻ ആ അഗസ്ത്യ മഹർഷിയും കാത്ത് ഇപ്പോഴും ആ തന്റെ വളർച്ചയെല്ലാം നിർത്തി അഗസ്ത്യ മഹർഷി തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും വളർന്ന് സൂര്യനെ കൊണ്ട് തന്റെ ഇംഗിതം നടപ്പിലാക്കാം എന്ന് വിചാരിച്ച് ഇരിക്കുകയാണെന്നുള്ള ഒരു വലിയൊരു ഇരിക്കുകയാണ് എന്നാണ് ഇപ്പോഴും വിശ്വസിക്കപ്പെടുന്നത്. ലോമശൻ യുധിഷ്ഠിരനോടുള്ള തന്റെ കഥ തുടരുകയാണ്. ഇനി എങ്ങനെയാണ് കാലകേയന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ലോമശൻ ഇന്ദ്രാദികളെ സഹായിച്ചതെന്നുള്ള കഥ ഞാൻ പറഞ്ഞുതരാം. ഭഗവാൻ വിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രാദി ദേവതകളെല്ലാം കൂടെ അഗസ്ത്യ ഭഗവാന്റെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നിട്ട് കാലകേയന്മാരുടെ ഉപദ്രവത്തെക്കുറിച്ചിട്ടും അവരെ ഇല്ലാതാക്കണമെങ്കിൽ അങ്ങയുടെ ഒരു സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രാദി ദേവതകളെല്ലാവരും കൂടി അഗസ്ത്യന്റെ മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവരുടെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞപ്പോൾ അഗസ്ത്യൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ സമുദ്രത്തിലെ ജലമെല്ലാം നിമിഷം നേരം കൊണ്ട് തന്നെ വറ്റിച്ചു തരാം, ആ സമയത്ത് നിങ്ങൾ അസുരന്മാരെ എല്ലാവരെയും വധിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ സമുദ്രതീരത്ത് അഗസ്ത്യൻ എത്തിച്ചേർന്നു. ആ സമയത്ത് സമുദ്രം അതിന്റെ എല്ലാ ഗാംഭീര്യത്തോടും കൂടിയിട്ട് അവിടെ നിലകൊള്ളുകയായിരുന്നു. സമുദ്രത്തിന്റെ അടുത്ത് നിന്നിട്ട് അഗസ്ത്യൻ പറഞ്ഞു, ലോകഹിതത്തിന് വേണ്ടിയിട്ടും ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരവും ഞാനിതാ ഈ സമുദ്രത്തിനെ കുടിച്ച് വറ്റിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമുദ്രത്തിനെ കുടിച്ച് വറ്റിക്കാൻ വേണ്ടി തുടങ്ങി. കുറച്ച് സമയം കൊണ്ട് തന്നെ സമുദ്രം മുഴുവനും അഗസ്ത്യ ഭഗവാൻ വയറിന്റെ ഉള്ളിലാക്കി.
ആ സമയത്ത് സമുദ്രത്തിന്റെ ഉള്ളിൽ അസുരന്മാർ ഒളിച്ചിരുന്ന കോട്ടയും അസുരന്മാരുമെല്ലാം നല്ലതുപോലെ ദേവതകൾക്ക് മുമ്പിൽ ദൃശ്യമായി. അതിതേജസ്സോട് കൂടിയിട്ടുള്ള ദേവന്മാർ ദിവ്യായുധങ്ങളുമായിട്ട് ഈ അസുരന്മാർക്ക് മേലെ ചാടി നിന്നു. അപ്പം താപസന്മാരെ കൊന്നതുകൊണ്ടുള്ള ശാപം കൊണ്ട് ദുർബലരായി തീർന്നിട്ടുള്ള അസുരന്മാർക്ക് ദേവതകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ആ കാലകയന്മാരെ മുഴുവനും ഈ ദേവതകള് നിശേഷം കൊന്നൊടുക്കി. സമുദ്രത്തിന്റെ അന്തർഭാഗത്തുള്ള ആ ഭൂമിയിൽ അവരുടെ മല പോലത്തെയുള്ള ശവശരീരങ്ങൾ കൊണ്ട് നിറഞ്ഞു. അങ്ങനെ കാലകയന്മാരെ എല്ലാം കൊന്നൊടുക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും സമുദ്രത്തിലെ ജലം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ അഗസ്ത്യമുനിയോട് അപേക്ഷിച്ചു. ലോമശൻ കഥ തുടരുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അഗസ്ത്യമുനി പറഞ്ഞു, ഞാൻ കുടിച്ച വെള്ളം മുഴുവനും എൻ്റെ വയറ്റിൽ അത് ദഹിച്ചു പോയിരിക്കുന്നു. ഇനി കടലിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും മാർഗം അന്വേഷിച്ചുകൊള്ളുവാൻ പറഞ്ഞു. സമുദ്രത്തിൽ ജലം നിറച്ചാൽ മാത്രമേ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് സമുദ്രത്തിൽ ജലം നിറയ്ക്കേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അഗസ്ത്യമുനിയുടെ വയറിൽ കിടന്ന ആ സമുദ്രജലം മുഴുവൻ ദഹിച്ചുപോയി. അങ്ങനെ വിഷണ്ണനായിട്ടുള്ള ദേവതകളെല്ലാവരും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അഭ്യർത്ഥിച്ചു. മഹാവിഷ്ണു ആ സമയത്ത് ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ദേവന്മാരെ എല്ലാവരെയും പറഞ്ഞു വിട്ടു. ദേവന്മാർ അവിടെ ചെന്നിട്ട് ബ്രഹ്മാവിനോട് അഭ്യർത്ഥിച്ചു. ബ്രഹ്മാവിനോട് അഭ്യർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ഇതുപോലെ സമുദ്രം വറ്റി കുറച്ചുനാൾ കിടക്കും, അതിനുശേഷം ഭാഗീരഥൻ എന്ന് പറയുന്ന ഒരു വലിയൊരു ത്യാഗിയായിട്ടുള്ള ഒരു രാജാവ് വന്നിട്ട് ഈ സമുദ്രജലത്തിനെ വീണ്ടും നിറയ്ക്കും, അതുവരെ നിങ്ങൾ കാത്തിരിക്കുക വഴിയുള്ളൂ എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ലോമശൻ ഇത് പറയുന്നത് കേട്ടിട്ട് യുധിഷ്ഠിരൻ വീണ്ടും അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭഗീരഥന്റെ പ്രയത്നത്തെക്കുറിച്ചിട്ടും അദ്ദേഹം എങ്ങനെയാണ് വീണ്ടും സമുദ്രത്തെ നിറച്ചതെന്നും അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അങ്ങ് ആ കഥ ഞങ്ങളുടെ അടുത്ത് ദയവ് ചെയ്ത് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ ചോദിച്ചത് കേട്ടിട്ട് ഭഗീരഥന്റെ കഥ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ലോമശൻ ആ ഗംഭീരമായിട്ടുള്ള കഥ പറയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. പണ്ട് ഇക്ഷ്വാകു വംശത്തിൽ സഗരൻ എന്ന് പറയുന്ന ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹം മഹാപ്രതാപിയായിട്ടുള്ള രാജാവായിരുന്നു. ലോകം മുഴുവനും കീഴടക്കി ഭരിച്ച ഒരു ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് വലിയൊരു ദുഃഖമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുത്രന്മാർ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് രണ്ട് മഹാരാജ്ഞിമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ശിബിയുടെ വംശത്തിൽപ്പെട്ട ശൗബ്യയും രണ്ടാമത് വിദർഭ രാജ്യത്തെ രാജകുമാരിയായിട്ടുള്ള വൈദർഭയും. അപ്പം ഇവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പുത്രദുഃഖത്താൽ ദുഃഖിതനായിട്ടുള്ള സഗരൻ തൻ്റെ പത്നിമാരോടൊപ്പം ഹിമാലയത്തിലേക്ക് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അവിടെ കഠിനമായിട്ടുള്ള തപസ് ആരംഭിച്ചു. അങ്ങനെ തപസ്സിൽ സന്തുഷ്ടനായിട്ടുള്ള ശിവഭഗവാൻ സഗരൻ്റെയും പത്നിമാരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അദ്ദേഹം വരം കൊടുത്തു. എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് സഗരൻ പറഞ്ഞു, എനിക്ക് പുത്രലാഭമാണ് വേണ്ടത്, എനിക്ക് പുത്രന്മാരെ ലഭിക്കണം എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ശിവഭഗവാൻ പറഞ്ഞു, നിനക്ക് ഒരു ഭാര്യയിൽ 60,000 പുത്രന്മാരും വേറൊരു ഭാര്യയിൽ 60,000 പുത്രന്മാർക്ക് തുല്യനായിട്ടുള്ള വേറൊരു പുത്രനും ഉണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ അനുഗ്രഹിച്ച് അവരെ അനുഗ്രഹം വാങ്ങി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവരെ തിരിച്ച് കൊട്ടാരത്തിലേക്ക് തിരിച്ചു ചെന്നു. തിരിച്ച് കൊട്ടാരത്തിലേക്ക് ചെന്ന ശൈബ്യൻ്റെ ഭാര്യമാരായിട്ടുള്ള വൈദർഭയും ശൈബ്യയും ഗർഭിണികളായി. വൈദർഭ്യ പ്രസവിച്ചത് ഒരു ചുരക്കയാണ്. ശൈബ്യ പ്രസവിച്ചത് വളരെ തേജസ്സോടു കൂടിയിട്ടുള്ള ഒരു മകനെ. അപ്പം ഈ ചുരക്ക കണ്ടിട്ട് അതിയായിട്ടുള്ള ലജ്ജയോടും അതോടൊപ്പം തന്നെ ഇച്ഛാഭംഗത്തോടും കൂടിയിട്ടും ആ ചുരക്ക കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് രാജാവ് ഇറങ്ങിത്തിരിച്ചു. ആ സമയത്ത് അതിഗംഭീരമായിട്ടുള്ള ഒരു അശരീരി ആകാശത്തു നിന്നുമുണ്ടായി. അശരീരി ഇങ്ങനെ പറഞ്ഞു. അശരീരി പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് സാഹസം ചെയ്യരുത്. ഈ ചുരക്കയ്ക്കുള്ളിലെ കുരുക്കൾ അങ്ങയുടെ മക്കളാണ്, അതിനെ അങ്ങ് ഉപേക്ഷിക്കരുത്. അങ്ങ് ചുരക്കയ്ക്കുള്ളിലെ കുരുക്കളെ എടുത്തിട്ട് അതിൽ ഭാഗികമായിട്ട് നെയ്യ് നിറച്ചിട്ട് നീരാവി പൊങ്ങുന്ന ചൂടുള്ള പാത്രങ്ങളിൽ അവയെ സൂക്ഷിക്കുക. അവയിൽ നിന്ന് അങ്ങേക്ക് 60,000 കുട്ടികൾ ലഭിക്കും. മഹാദേവൻ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും മിഥ്യയാവുകയില്ല. അദ്ദേഹം ഈ വിധത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ ആ ഒരു പ്രവർത്തനത്തിൽ നിന്നും ഒരു കാരണവശാലും പിന്മാറാൻ വേണ്ടിയിട്ട് പാടില്ല. ലോമശൻ അദ്ദേഹം യുധിഷ്ഠിരനോട് ആ കഥ തുടരുകയാണ്. ഈ അശരീരി കേട്ടിട്ട് സഗരൻ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ആ ചുരക്കയിലെ കുരുക്കളെല്ലാം എടുത്തിട്ട് അത് ഓരോന്നും നെയ് നിറച്ച കുംഭങ്ങളിലാക്കി അത് നീരാവി കൊള്ളുന്ന രീതിയിൽ സൂക്ഷിച്ചു വെച്ചു. ഓരോ കുടത്തിനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദാസിമാരെയും വീതം ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഓരോ കുടത്തിൽ നിന്നും അതിശക്തരായിട്ടുള്ള ഓരോ പുത്രന്മാർ വീതം ജനിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ 60,000 ഗുരുക്കളിൽ നിന്നും 60,000 ശക്തരായിട്ടുള്ള പുത്രന്മാരും സഗരന് ഉണ്ടായി. സഗരനുണ്ടായിട്ടുള്ള ഈ പുത്രന്മാരൊക്കെ അതിബലവാന്മാരായിരുന്നു. അവർക്ക് ആകാശത്തിലൂടെ ജലത്തിലുമൊക്കെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അവരെ അതിക്രൂരന്മാരുമായിരുന്നു. എണ്ണത്തിലും ബലത്തിലും അതിബലവാന്മാരായതുകൊണ്ട് അവര് മനുഷ്യരെയും ദേവന്മാരെയും ഒക്കെ ഉപദ്രവിക്കുന്ന ആൾക്കാരായിട്ട് മാറി. അവര് മനുഷ്യരെയും ദേവന്മാരെയും രാക്ഷസന്മാരെ പോലും വെറുതെ വിട്ടില്ല. എല്ലാ കുലത്തിൽപ്പെട്ട ആൾക്കാരെയും എല്ലാം ഈ സഗരന്മാരുടെ മക്കളായിട്ടുള്ള ഈ ക്രൂര കർമാക്കൾ അവരെ അതിഭയങ്കരമായിട്ട് ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ സഗരപുത്രന്മാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ മനുഷ്യരും ദേവകളും രാക്ഷസന്മാരും എല്ലാം കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവരെല്ലാവരും കൂടി ബ്രഹ്മദേവന്റെ അടുത്ത് ചെന്നിട്ട് ഇതിനൊരു പരിഹാരം അങ്ങ് ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ആ സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, അവരുടെ കർമ്മത്തിന്റെ ഫലം മന്ദബുദ്ധികളായിട്ടുള്ള അവർ ഉടനെ തന്നെ അനുഭവിക്കും. അതിനുള്ള സമയം ആയിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ചെയ്ത ക്രൂരകർമ്മങ്ങൾക്കുള്ള ഫലം അവർ തന്നെ അനുഭവിക്കും, അതിന് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് അവരെല്ലാവരെയും ആശ്വസിപ്പിച്ച് തിരിച്ച് പറഞ്ഞു വിട്ടു. ലോമശൻ യുധിഷ്ഠിരനോടുള്ള കഥ തുടരുകയാണ്. ഇപ്രകാരം ബ്രഹ്മാവ് പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും തിരിച്ച് അവരുടെ അതാത് സ്ഥലങ്ങളിലേക്ക് പോയി. ആ സമയത്ത് സഗരൻ ഒരു അശ്വമേധയാഗം നടത്തി. അശ്വമേധയാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്റെ 60,000 പുത്രന്മാരെയും കൂട്ടത്തിൽ പറഞ്ഞു വിട്ടു. അങ്ങനെ അവരുടെ സംരക്ഷണയോട് കൂടിയിട്ട് അശ്വം ലോകം മുഴുവൻ ചുറ്റാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ വെള്ളം വറ്റിക്കിടക്കുന്ന സമുദ്രത്തിലേക്ക് ചെന്നു. സമുദ്രത്തിലേക്ക് ചെന്ന സമയത്ത് അവിടെ വെച്ചിട്ട് അശ്വം പെട്ടെന്ന് അപ്രത്യക്ഷമായി. സഗരന്മാർക്ക് അശ്വം എങ്ങോട്ട് പോയെന്നുള്ള കാര്യം മനസ്സിലാവാതെ അവർ അശ്വത്തെ അന്വേഷിച്ച് എല്ലായിടത്തും നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.